എറണാകുളം ജില്ലാ പഞ്ചായത്ത് പാമ്പാക്കുട ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ജി രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇലഞ്ഞിയിൽ നടന്നു. എരപ്പാങ്കുഴിയിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ ജാഥ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് ചെയർമാൻ ദേവസ്യ പാറക്കണ്ടം അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തിൽ മനസ്സുമടുത്ത ജനങ്ങൾ, നാടൊട്ടാകെ ദുരിത ദുരിതങ്ങളും ദുരന്തങ്ങളും മാത്രം സമ്മാനിച്ച ഇടതുപക്ഷ മുന്നണിക്കൊരു മറുപടി കൊടുക്കണം എന്ന് കാത്തിരിക്കുന്ന കേരള ജനതയുടെ വികാരമാണ് ആദ്യമായി പ്രതിഫലി പ്രതിഫലി- പ്രതിഫലിക്കുന്നത് എന്ന് കാണാൻ കഴിയും. രണ്ട്, എൽ ഡി എഫിന്റെ ഭരണ തകർച്ചയുടെ മുമ്പിൽ കേരളത്തിന്റെ മോചനത്തിന് വേണ്ടി, നമ്മുടെ ഗ്രാമങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി എന്താണ് പരിഹാരമാർഗം എന്ന ജനകീയ ചിന്തയുടെ മുമ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവാണ് ഇതിനുള്ള ഏക പരിഹാരം എന്ന വ്യക്തതയാണ് യു ഡി എഫിന് അനുകൂലമായ ഈ തരംഗത്തിന്റെ പശ്ചാത്തലം. ഞങ്ങൾ ജനങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിലൂടെ ജനങ്ങൾക്ക് വേണ്ടി കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ത്രിതല പഞ്ചായത്ത് സമിതികൾ നാട്ടിൽ അധികാരത്തിൽ വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, ഏതാനും നാളുകൾക്കുള്ളിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയുടെ പത്ത് വർഷക്കാലത്തെ ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തെ വീണ്ടെടുക്കുവാനും മോചിപ്പിക്കുവാനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികൾക്ക് പങ്കാളിത്തമുള്ള യു ഡി എഫിന്റെ മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന ഒരു കാലഘട്ടത്തെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കേരളത്തിന്റെ ഭാവി വികസനത്തിന് നിർണായകമായ സംഭാവന നൽകാൻ കഴിയുന്ന, കേരള ജനതയുടെ ദുരിതങ്ങൾക്കും ദുരന്തങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള, ആത്മാർത്ഥതയോടെ ഭരണരംഗത്ത് നീതിപൂർവമായി പ്രവർത്തിക്കാൻ കഴിയുന്ന യു ഡി എഫ് സർക്കാർ.
K P C C general secretary I K Raju മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary ASHA Sanil, Congress മണ്ഡലം പ്രസിഡന്റ് സിജുമോൻ പുല്ലമ്പ്രയിൽ, കേരള കോൺഗ്രസ് ജോസഫ് സംസ്ഥാന സെക്രട്ടറി ജോണി അരീക്കാട്ടേൽ, പിറവം നിയോജക മണ്ഡലം president M P Joseph, Piravom block Congress vice president K G Shibu, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ബിജുമോൻ ജോസഫ്, കേരള കോൺഗ്രസ് ജേക്കബ് സംസ്ഥാന സമിതി അംഗം രാജു തുരുത്തൽ, നിയോജക മണ്ഡലം സെക്രട്ടറി സണ്ണി കളപ്പാത്തടം തുടങ്ങിയവർ സംസാരിച്ചു.